എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. റവയും ശർക്കരയും കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് റവ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ടയും കൂടി ഉടച്ചൊഴിച്ച് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അര കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത റവയുടെ കൂട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തിക്കായ ബാറ്ററാണ്, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ബാറ്റർ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഇരിക്കുന്നത്. ഇനി ഒരു അടപ്പ് കൊണ്ട് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും കൂടി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തേങ്ങാക്കൊത്ത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ മൂത്ത് കിട്ടുമ്പോൾ അത് കോരി മാറ്റാം. ഇനി ചെറിയ ഉള്ളി അതേ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് കോരിയെടുക്കാം. ഇപ്പോൾ ബാറ്റർ റെസ്റ്റ് ചെയ്യാൻ വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇതിലേക്ക് ഇനി ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തേങ്ങയും ചുവന്നുള്ളിയൊക്കെ വറുത്ത എണ്ണ ബാലൻസ് ഉണ്ട്, അതിലേക്ക് ഒരു തവി ഇതിൽ നിന്ന് കോരി ഒഴിക്കാം. പിന്നീട് അതിൻ്റെ പുറത്തായിട്ട് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചതും ചെറിയ ഉള്ളി മൂപ്പിച്ചതും കൂടി കുറച്ചിട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് ഒന്ന് ഫ്ലെയിം സിമ്മിലാക്കി വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം നന്നായി സിമ്മിലാക്കി ഒരു മിനിറ്റോളം മൂടി വെച്ചതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും അതേപോലെ ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ നന്നായി പരുവായി കിട്ടും. ഇനി ബാക്കിയുള്ളത് അതേപോലെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ ഒരേ തവി കോരി ഒഴിച്ചതിന് ശേഷം തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും ഇട്ട് കൊടുത്ത് തിരിച്ചു മറിച്ചു വിട്ട് വേവിച്ചെടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉടൻ തന്നെ ഫ്ലെയിം സിമ്മിലാക്കി കൊടുക്കണം. പിന്നീട് ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും ഒരു സൈഡ് നന്നായിട്ട് വെന്ത് കിട്ടും. വീണ്ടും തിരിച്ചിട്ട് അതേപോലെ ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും പാത്രത്തിൽ നിന്ന് മാറ്റാം. രാവിലെയോ രാത്രിയോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. തേങ്ങാ കൊത്തും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. അതേപോലെ ഈ ഒരു പാത്രം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പച്ചട്ടിയിലും ഇതേപോലെ പൊരിച്ചെടുക്കാം. ഇത് തയ്യാറാക്കിയെടുക്കാൻ ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ മുട്ടയൊക്കെ പൊരിക്കുന്ന ആ ഒരു അളവിനുള്ള എണ്ണ ഒഴിച്ചാൽ മതിയാകും. ഇപ്പോൾ റവയും ശർക്കരയൊക്കെ ഉള്ളപ്പോൾ ഈ ഒരു ഐറ്റം ഒന്ന് തയ്യാറാക്കി നോക്കൂ.
മുട്ടയും ബട്ടറും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല മയവും നല്ല സോഫ്റ്റുമാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് മാറി മാറിയൊക്കെ ട്രൈ ചെയ്യുന്നവർ ഈ ഒരു ഐറ്റം കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയായി സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന റവ കൊണ്ടുള്ള ഐറ്റം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കും. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.